മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം, The book of Genesis chapter one verse twenty seven. അങ്ങനെ ദൈവം തന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. മനുഷ്യരാശി വഷളത്തിലേക്ക് നീങ്ങുന്നു, അധർമ്മം പെരുകുന്നു, ധാർമ്മിക മൂല്യങ്ങൾ തകരുന്നു. അധപ്പതനത്തിൽ നിന്നും നാശത്തിൽ നിന്നും മാനവ സമൂഹത്തെ രക്ഷിപ്പാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? സാമ്പത്തിക സമീകരണം കൊണ്ടും രാഷ്ട്രീയ അധികാരം കൊണ്ടും എല്ലാം ശരിയാക്കാം എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷകൾ തകർന്ന ലോകമാണെന്നുള്ളത്. വൃദ്ധന്മാർ നിരാശരാണ്. മധ്യവയസ്കർ തങ്ങളുടെ കഴിവുകേടിൽ വ്യാകുലചിത്തരാകുന്നു. യുവജനങ്ങൾ ലക്ഷ്യമില്ലാതെ വിഷമിക്കുന്നു. ഇതിനിടയിൽ ഒരു ക്രൈസ്തവൻ എന്തു ചെയ്യണം? ബൈബിൾ മറുപടി നൽകുന്നുണ്ട്. നല്ല കുടുംബങ്ങളുണ്ടായാൽ ഇപ്പോഴത്തെ അധോഗതിക്ക് വ്യതിയാനമുണ്ടാകും. ലോകത്തെ ഭരിക്കുവാൻ ദൈവം മനുഷ്യനെ കുടുംബമായി സൃഷ്ടിച്ചു എന്ന് ബൈബിൾ പറയുന്നു. കുടുംബത്തിലാണ് ദൈവസാദൃശ്യം രൂപപ്പെടുന്നത്. ഉത്തമ കുടുംബങ്ങളുണ്ടായാൽ ലോകം നശിക്കുകയില്ല. അധപ്പതിക്കുന്ന സമൂഹത്തെ ഉയർത്തുവാനും ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ പരീക്ഷിക്കുവാനും നല്ല ക്രിസ്തീയ കുടുംബങ്ങൾ ഉണ്ടാവുകയാണ് ആവശ്യം. ഒരു ദൈവവും ഒരു വിശ്വാസവും ഒരു പണസഞ്ചിയുമുള്ള കുടുംബങ്ങൾ തകരുകയില്ല. ചില സ്ത്രീകൾ ഭർത്താക്കന്മാർ എങ്ങനെ ജീവിച്ചാലും സാരമില്ല, തങ്ങൾ രക്ഷിക്കപ്പെട്ടാൽ മതി എന്ന് പറയുന്നു. നേരെ മറിച്ച് ചില പുരുഷന്മാർ തങ്ങൾക്കുള്ള അറിവിനെയും അനുഭവത്തെയും ഭാര്യമാരുമായി പങ്കുവെക്കുകയോ ആത്മീയമായും ബുദ്ധിപരമായൊരു കൂട്ടായ്മ പരസ്പര ബന്ധത്തിൽ രൂപപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. സ്വയമുയർന്ന് മഹത്വം നേടുകയും സഹധർമ്മിണിയെ അവഗണിക്കുകയും ചെയ്യുന്നു. സ്വർഗമായാലും നരകമായാലും അതിനുള്ളിലെ കുടുംബത്തിന്റെ ഭദ്രത തകർക്കരുത്. ധനവും ജ്ഞാനവും ദൈവവിശ്വാസവും പങ്കിട്ടനുഭവിക്കുന്ന സ്വർഗതുല്യമായ ഭവനങ്ങൾ ഉണ്ടാകണം. അപ്പോൾ ലോകം രക്ഷപ്പെടും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.